നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും മറ്റൊരു മലയാള സാഹിത്യ വിചാര ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മൊഡ്യൂൾ വൺ ഒന്നിലുള്ള ഒരു ആത്മകഥയെക്കുറിച്ചാണ്. എം കുഞ്ഞാമൻ്റെ എതിരെ എന്ന ആത്മകഥയിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള എന്നെ പാണൻ എന്ന് വിളിക്കരുത് എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ്. ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് മലയാള സാഹിത്യ വിചാരം, B com B B A വിദ്യാർത്ഥികൾക്ക് മലയാള സാഹിത്യ വിചാരത്തിലെ മൊഡ്യൂൾ ഒന്നിലെ പാഠഭാഗമാണിത്. എതിരെ എന്ന ആത്മകഥയിലെ ഒരു അധ്യായമാണ്, ആദ്യത്തെ അധ്യായമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യമായിട്ട് നമുക്ക് ആത്മകഥ എന്താണെന്ന് പരിചയപ്പെടാം. ആത്മകഥ എന്താ എന്തെന്നാൽ ഓട്ടോ ബയോസ്, ഗ്രഫി എന്നിങ്ങനെയുള്ള മൂന്ന് ഗ്രീക്ക് വാക്കുകളിൽ നിന്നാണ് ആത്മകഥ എന്ന അർത്ഥം ഉണ്ടായത് എന്നതാണ് പറയുന്നത്. അതിനെയാണ് നമ്മൾ പിന്നീട് ഓട്ടോബയോഗ്രഫി എന്ന പേരിൽ വിളിക്കപ്പെടുന്നതെന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ സ്വകാര്യമായ കാര്യങ്ങളെല്ലാം പരസ്യമായി പറയാൻ സാധിക്കുന്ന ഒരു എഴുത്തിൻ്റെ രൂപത്തെയാണ് നമ്മൾ ആത്മകഥ എന്ന് പറയുന്നത്. ഒരു സ്വതന്ത്രമായ രചന രൂപമാണ് ആത്മകഥ എന്ന് പറയുന്നത്. ഏതൊരു വ്യക്തിക്കും തൻ്റെ പിന്നിട്ട കാലങ്ങളെക്കുറിച്ച്, ഭൂതകാലങ്ങളെക്കുറിച്ച് ഒരു തുറന്നെഴുത്തിൻ്റെ സാധ്യതയാണ് ആത്മകഥയിൽ ആത്മകഥയിൽ സംഭവിക്കുന്നത് അല്ലെങ്കിൽ ആത്മകഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവചരിത്രം ഒരു വ്യക്തിയെക്കുറിച്ച് മറ്റൊരു വ്യക്തി എഴുതുന്നതാണെങ്കിൽ ആത്മകഥ ആ ആത്മകഥയിൽ പരാമർശിക്കുന്ന വ്യക്തി തന്നെയായിരിക്കും രചിക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. അതുമാത്രമല്ല, ആത്മകഥ കുറേയൊക്കെ വസ്തുനിഷ്ഠമായിരിക്കും. അതുപോലെ തന്നെ അതിൽ സത്യസന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും ഉണ്ടായിരിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആത്മാവിൽ തൊട്ടുള്ള ഒരു കഥയാണ് ആത്മകഥ എന്നതുകൊണ്ട് ഈ വാക്കിൻ്റെ അർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് പറയുന്നത്. സമൂഹത്തിലെ പ്രശസ്തരായ വ്യക്തികളും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്ന വ്യക്തികളൊക്കെയാണ് സാധാരണഗതിയിൽ ആത്മകഥ എഴുതുന്നത്. ഡയറിയുടെയൊക്കെ ഒരു സമഗ്രമായ രൂപം അല്ലെങ്കിൽ ഒരു കൂട്ടിച്ചേർന്ന രൂപം എന്ന് വേണമെങ്കിലും ആത്മകഥ കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. ചില ആളുകളൊക്കെ ഡയറി എഴുതാ എഴുതുന്ന ശീലമുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഡയറികളെല്ലാം ആദ്യാവസാനം മുതൽ എഴുതിയ ഡയറികളെല്ലാം കൂട്ടി ഒരു പതിപ്പാക്കി കഴിഞ്ഞാൽ, ഒരു ഗ്രന്ഥമാക്കി കഴിഞ്ഞാൽ അതിനെ നമുക്ക് ആത്മകഥ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആൻ ഫ്രാങ്കിൻ്റെ The Diary of Young Girl പോലുള്ള പുസ്തകങ്ങൾ ആത്മകഥയിൽ ആത്മകഥ എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പ്രധാനപ്പെട്ട ചില ആത്മകഥകളാണ്. നെൽസൺ മണ്ടേലയുടെ ലോങ് വാക്ക് ടു ഫ്രീഡം, അതുപോലെ തന്നെ ഗാന്ധിജിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളൊക്കെ ഇത്തരത്തിൽ ആത്മകഥയുടെ രൂപമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് ആത്മകഥയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് എം കുഞ്ഞാമൻ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എം കുഞ്ഞാമൻ കേരളത്തിൽ കെ ആർ നാരായണന് ശേഷം ഒരു ദലിത് വിദ്യാർത്ഥി എന്ന നിലയിൽ പഠനത്തിൽ ഡിഗ്രിയിൽ പി എച്ച് ഡി നേടിയ വിദ്യാർത്ഥിയാണെന്നാണ് പറയുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് രണ്ടാമതായിട്ട് പി എച്ച് ഡി നേടിയ ഒരു വിദ്യാർത്ഥിയാണ് എം കുഞ്ഞാമൻ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലരും ദലിത് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ജന്മനാ കഴിവില്ലാത്തവരാണ്, ഡി എൻ എയിൽ ഇല്ലാത്ത ഡി എൻ എയിൽ കഴിവില്ലാത്തവരാണെന്നൊക്കെ പലരും വളരെ അബദ്ധമായിട്ട് പറയുന്നുണ്ട്. അതിലൊരു തിരുത്താണ് എം കുഞ്ഞാമനെ പോലുള്ള വ്യക്തികൾ. എം കുഞ്ഞാമൻ മാത്രമല്ല, കെ ആർ നാരായണനെ പോലുള്ള അനവധി നിരവധിയായിട്ടുള്ള ദളിത് സമൂഹത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഉയർന്ന ബിരുദവും വിത്ത് റാങ്കും നേടിയിട്ടുണ്ട് എന്നതാണ് ചരിത്രം പറയുന്നത്. പാലക്കാട് ജില്ലയിലെ വാടാനംകുറിശ്ശിയിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരു വളരെ പ സാമ്പത്തികമായി പിന്നോക്കമുള്ള ഒരു കൂലി തൊഴിലാളിയുടെ മകനായിട്ടാണ് കുഞ്ഞാമൻ ജനിക്കുന്നത്. കുഞ്ഞാമൻ പിന്നീട് പഠിച്ച് വളരെ ഉന്നത ഉന്നതമായിട്ടുള്ള ഒരു പദവിയിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. കോളേജ് ലെക്ചററായി, അതുപോലെ തന്നെ സർവകലാശാല പ്രൊഫസറൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വിദ്യാഭ്യാസ വിചക്ഷണനായിട്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതം ആയുസ് എത്തും വരെ അദ്ദേഹം ജീവിച്ചു തീർത്തത് എന്നതാണ് അദ്ദേഹത്തെക്കുറിച്ച് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇന്ത്യയിലെ സംസ്ഥാനതല ആസൂത്രണത്തെക്കുറിച്ച് പി എച്ച് ഡിയിൽ പി എച്ച് കുസാറ്റിൽ പി എച്ച് ഡി ചെയ്ത വ്യക്തിയാണ് എന്നതാണ് മറ്റൊരു അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷത. അതുപോലെ തന്നെ ഇന്ത്യയിലെ വിവിധ സർവകലാശാലകളിൽ, കേരളത്തിലാണെങ്കിൽ കേരള സർവകലാശാല പോലുള്ള സർവകലാശാലയിൽ, കുസാറ്റ് പോലുള്ള സർവകലാശാലകളിൽ വിസിറ്റിംഗ് പ്രൊഫസറായിട്ടും അതുപോലെ തന്നെ പ്രൊഫസറായിട്ടൊക്കെ പ്രവർത്തിച്ച വ്യക്തിയാണ്. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിലെ പ്രൊഫസറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മികച്ച ആത്മകഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയെങ്കിൽ അദ്ദേഹം അത് നിരസിക്കുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിലാണ് അദ്ദേഹം അന്തരിക്കുന്നതെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ എതിര് എന്ന ആത്മകഥയിലെ എതിര് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. എം കുഞ്ഞാമൻ്റെ ആത്മകഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എതിരാണ്. എന്നെ പാണൻ എന്ന് വിളിക്കരുത് എന്നതല്ല ആത്മകഥ. അത് ആത്മകഥയിലൊരു അധ്യായമാണ് എന്നത് നിങ്ങൾ വേർതിരിച്ചറിയണം. രണ്ട് മാർക്കിനൊക്കെ ചോദ്യം ഉണ്ടാവുന്ന ക്വസ്റ്റ്യനാണ്. അപ്പൊ എതിരെ എന്നത് പാഠ പുസ്തകത്തിൽ ഡയറക്റ്റായിട്ട് കാണില്ല, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. ഈ എതിരെ എന്ന ആത്മകഥയിലെ ആദ്യത്തെ അധ്യായമാണ് എന്നെ പാണൻ എന്ന് വിളിക്കരുത്. ഈ അധ്യായത്തിൽ പറയുന്നത് കുഞ്ഞാമന്റെ ബാല്യകാല ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ യൗവനത്തിൽ അദ്ദേഹം കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ചില അനുഭവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അനുഭവങ്ങളെന്ന് പറയുമ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് കേട്ടാൽ അത്ഭുതം തോന്നുന്ന അനുഭവങ്ങളാണ്. വളരെയധികം ദാരിദ്ര്യം അനുഭവിക്കുകയും പട്ടിണി അനുഭവിക്കുകയൊക്കെ ചെയ്ത, വിദ്യാഭ്യാസത്തിന് പണമില്ലാതിരുന്ന, ഉണ്ണാനും ഉടുക്കാനും ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് കുഞ്ഞാമൻ എന്ന് പറയുന്ന വ്യക്തി സമൂഹത്തിൽ ഉയർന്നു വരുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. നമുക്കൊക്കെ, നമ്മൾ ഭൂരിഭാഗം പേർക്കും ഇന്ന് എല്ലാമുണ്ട്. പണമുണ്ട്, വസ്ത്രമുണ്ട്, പാർപ്പിടമുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്. ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു സമൂഹം കേരളത്തിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുഞ്ഞാമൻ പ്രതിനിധീകരിക്കുന്ന അടിച്ചമർത്തപ്പെട്ട ദലിത് വിഭാഗം. ആ ദലിത് വിഭാഗത്തിൽ നിന്നും ഉള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പായിട്ടാണ് കുഞ്ഞാമൻ്റെ ജീവിതത്തെ നമ്മൾ കണക്കാക്കേണ്ടത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ ആത്മകഥയിലൊരു അനുഭവം പറയുന്നുണ്ട്. വിശന്ന് പൊരിയുമ്പോൾ തൊട്ടടുത്തുള്ള ജന്മിയുടെ വീട്ടിലേക്കാണ് അല്പം പ്രാണഭക്ഷണത്തിനായിട്ട് അദ്ദേഹം ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മുറ്റത്ത് പോലും അല്ല, പ്ലേറ്റിൽ പോലും അല്ല ഭക്ഷണം കിട്ടുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾക്കൊക്കെ പ്ലേറ്റിലാണ് കിട്ടുന്നത്. പ്ലേറ്റല്ല, മുറ്റത്തല്ല, തൊടിയിൽ ഒരു കുഴി കുത്തിയിട്ട് അതിലൊരു ഇലയിട്ടിട്ടാണ് അദ്ദേഹത്തിനൊക്കെ ഭക്ഷണം കിട്ടിയിരുന്നതെന്നാണ് പറയുന്നത്. അതും കഞ്ഞിയാണ് കിട്ടുന്നത്. വളരെ കഞ്ഞി വെള്ളം പോലുള്ള ഭക്ഷണമാണ് കിട്ടുന്നത്. അതിന് തന്നെ ആ ജന്മിയുടെ വീട്ടിലെ അപ്പം തന്നെ ആ ജന്മിയുടെ വീട്ടിലെ പട്ടീനെയും ഈ ഭക്ഷണം കൊടുക്കുമെന്നാണ് പറയുന്നത്, ഇതേ സ്ഥാനത്ത് നിന്ന് തന്നെ. അപ്പം ആ പട്ടി വന്നിട്ട് ഈ കുഞ്ഞാമനെ കടിക്കാറുണ്ട്. കടിച്ച് കുഞ്ഞാമൻ്റെ ഭക്ഷണവും എടുത്ത് കഴിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അത്രയും ഒരു പട്ടിക്ക് ലഭിക്കുന്ന വില പോലും ലഭിക്കാത്ത പോയ ഒരു സമൂഹത്തിലെ ജനിച്ചു വളർന്നു എന്നതിൻ്റെ പേരിൽ അത്രയും യാതനകളും ദുരിതവും അനുഭവിച്ചൊരു വ്യക്തിയാണ് എം കുഞ്ഞാമൻ. സ്കൂളിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അമ്മ ചെറോണ എന്നാണ് പറയുക, അച്ഛൻ്റെ പേര് അയ്യപ്പൻ. സ്കൂളിൽ അദ്ദേഹത്തെ വിട്ടിരുന്നത് പഠിപ്പിക്കാനായിരുന്നില്ല, ഒരു നേരത്തെയെങ്കിലും ഭക്ഷണം മകന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്നാണ് പറയുന്നത്. സ്കൂളിൽ പക്ഷേ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഹൈസ്കൂളിൽ ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം ഹൈസ്കൂൾ വരെയൊക്കെ ഉപ്മാവൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെ പോയി. ഹൈസ്കൂൾ ലെവലിലെത്തിയപ്പോൾ ഉച്ചഭക്ഷണം ഇല്ലാതിരുന്ന കാലഘട്ടമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു കഞ്ഞിവെപ്പുകാരിയുണ്ട്. അവരുടെ അവരെ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ലക്ഷ്മി ലക്ഷ്മി ഏടത്തി എന്ന് പറയും. ആ ലക്ഷ്മി ഏടത്തിയാണ് ഇവർക്ക് ഈ കുഞ്ഞാമന് ഉപ്പുമാവിൽ കുറച്ച് ഭാഗം കൊടുത്തത് എന്നാണ് പറയുന്നത്. ആ ഉപ്മാവും അതുപോലെ തന്നെ ഉപ്മാവ് ഇല്ലാത്ത ദിവസങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചേട്ടനാണ് അത്രേ മാങ്ങയൊക്കെ പറിച്ചു കൊടുത്ത് അത് ഉപ്പും മുളകും ഇട്ട് കൊടുക്കുന്നതാണ് പറയുന്നത്. അതാണ് ഭക്ഷണം ഉച്ചയ്ക്ക്. അവിടുത്തെ മാഷുമാരൊക്കെ ഈ വിദ്യാർത്ഥിയെ എപ്പോഴും മാറ്റി നിർത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഒരു വിവേചനം, സമൂഹത്തിലുള്ള വിവേചനം പോലെ തന്നെ വിദ്യാലയത്തിൽ ഈ പഠിച്ച് വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും ആ വിവേചനം താഴ്ന്ന വിഭാഗത്തിലുള്ള കുഞ്ഞാമനോട് കാണിച്ചിരുന്നു എന്നാണ് പറയുന്നത്. കുഞ്ഞാമന്റെ സമുദായം പാണ സമുദായത്തിലായിരുന്നു. ഈ ഓലക്കുടയൊക്കെ ഉണ്ടാക്കുന്ന, ഓല കൊണ്ടുള്ള പാത്രമൊക്കെ ഉണ്ടാക്കുന്ന, കൊട്ടയൊക്കെ ഉണ്ടാക്കുന്ന കുലത്തൊഴിലുള്ള ആളുകളായിരുന്നു അവർ. അപ്പോൾ ജന്മിയുടെയൊക്കെ ജന്മി ഗൃഹങ്ങളിലൊക്കെ പണിക്കാരായിട്ടും അവിടുത്തെ പാടത്തും തൊടിയിലൊക്കെ പണിക്കാരായിട്ട് ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. അതിൽ കുഞ്ഞാമനെ മാത്രമാണ് പഠിപ്പിക്കാനായിട്ട് അക്കാലത്ത് വിട്ടതെന്നാണ് പറയുന്നത്. കുഞ്ഞാമന് പഠിച്ച കാലഘട്ടത്തിൽ വാടാനക്കുറിശ്ശിയിലെ എസ് എസ് എൽ സിയിൽ ആദ്യമായിട്ട് വിജയിച്ച ദളിത് വിദ്യാർത്ഥി, ഒരേ ഒരു വിദ്യാർത്ഥി കുഞ്ഞാമനായിരുന്നു എന്നാണ് പറയുന്നത് ആ കാലഘട്ടത്തിൽ. അപ്പോൾ ആ കാലഘട്ടത്തിന്റെ ഒരു പരിച്ഛേദം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഈ കുഞ്ഞാമന് ഒരിക്കൽ അവിടുത്തെ ഒരു അധ്യാപകൻ കുഞ്ഞാമനെ എപ്പോഴും ജാതി വിളിച്ചിട്ടാണ് അത്രേ ഹാജറൊക്കെ വിളിക്കുക. പാണനുണ്ടോ, പാണൻ ഉത്തരം പറയൂ എന്നൊക്കെ പറഞ്ഞ്. ഒരിക്കൽ എന്റെ ജാതി പേര് വിളിക്കരുത്, എനിക്ക് എന്റെ പേരുണ്ട് കുഞ്ഞാമനെന്ന്, അത് വിളിക്കണമെന്ന് പറഞ്ഞതിന് ആ അധ്യാപകൻ മുതിരെ തല്ലുകയും ഇവിടെ വരുന്നത് ഉച്ചഭക്ഷണം കഴിക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ള വിദ്യാർത്ഥികളുടെ മുന്നിൽ കളിയാക്കുകയും ചെയ്തു എന്ന് ഈ ഒരു ആത്മകഥയിലെ ഒന്നാമത്തെ ഭാഗത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷമാണ് കുഞ്ഞാമന് താൻ വരുന്നത് ആ അധ്യാപകൻ ചെയ്തത് വളരെ ഹീനകൃത്യമാണെങ്കിലും ക്രൂരതയാണെങ്കിലും ആ അധ്യാപകൻ തനിക്കൊരു പാഠം പഠിപ്പിച്ചു തന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ് അത്രേ. താൻ ഇവിടെ വരുന്നത് പഠിക്കാനായിരിക്കണം, വിശപ്പിനേക്കാൾ വിശപ്പിൽ നിന്നുള്ള മോചനം വിദ്യാഭ്യാസമാണ്. വിജ്ഞാനം ആർജിച്ചു കഴിഞ്ഞാൽ എല്ലാറ്റിൽ നിന്നുള്ള മോചനം അതിൽ നിന്ന് സാധിക്കുമെന്ന് മനസ്സിലാക്കിയ അന്ന് മുതൽ കുഞ്ഞാമൻ നിരന്തരം വായനശാലകളിലും പുസ്തകങ്ങളെയും പുസ്തകങ്ങളിലും മല്ലടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ഈ അധ്യാപകൻ തന്നെ പിന്നീട് മാപ്പ് പറയുകയും കുഞ്ഞാമന് വീണ്ടും സഹായങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തു എന്നത് പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. തുടർന്ന് വലിയ മാർക്കോട് കൂടി എസ് എസ് എൽ സി പാസ്സായ കുഞ്ഞാമൻ സ്വയം പറയുന്നത്, എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിശക്തി ഉണ്ടായിട്ടൊന്നുമല്ല, ഞാനൊരു കഴുതയെ പോലെ പഠിച്ചിട്ടാണ്, ഭാരം താങ്ങിയിട്ടാണ് ഈ മാർക്ക് നേടിയത് എന്ന് കുഞ്ഞാമൻ തന്നെ തന്നെ വളരെ എളിമയോടെ വിശേഷിപ്പിക്കുന്നതായിട്ട് നമുക്ക് പാഠഭാഗത്തിൽ കാണാം. കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ കുറേ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതിൽ ചില ഹൃദയസ്പർശിയായിട്ടുള്ള ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞാമൻ താമസിക്കുന്ന കുഞ്ഞാമനൊരു ഹോസ്റ്റലിൽ താമസിക്കും. അവിടെ സഹവിദ്യാർത്ഥിയുണ്ട്, അതൊരു പണക്കാരനാണ്, കുഞ്ഞാമനെ സഹായിക്കാറുണ്ട്. അപ്പോൾ ആ പണക്കാരനായ പഠിതാവിൻ്റെ സുഹൃത്ത് ഒരു മഞ്ചേശ്വരക്കാരി അന്വേഷിക്ക് വരുന്ന അന്വേഷിച്ച് വരുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാമൻ ആണോ നിൻ്റെ കൂടെ താമസിക്കുന്നത്, ഓ that beggar എന്ന് പറഞ്ഞ് കുഞ്ഞാമനെ ഇവിടെ അവഹേളിക്കുന്നതായിട്ട് പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അപ്പോഴും കുഞ്ഞാമൻ അതെല്ലാം സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതെ, ഞങ്ങളെല്ലാവരും യാചകർ തന്നെയാണ് എന്ന് തിരിച്ചു പറയുന്ന ഹൃദയസ്പർശിയായ ഭാഗമൊക്കെ ഉണ്ട്. എന്തായാലും കുഞ്ഞാമന് സ്കൂൾ വിദ്യാഭ്യാസം പോലെ തന്നെ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലും ഒരുപാട് വിവേചനങ്ങൾ, അവഗണനകളൊക്കെ നേരിടേണ്ടി വന്നെങ്കിലും കുറേ ആളുകൾ കുഞ്ഞാമനെ സഹായിക്കുന്നതായിട്ടും പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയാണ് പി ജിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്കോട് കൂടി കുഞ്ഞാമൻ വിജയിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ കുഞ്ഞാമന് ആ വിജയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്വർണ്ണ മെഡൽ കിട്ടി. അതുപോലും പണയം വെക്കേണ്ടി പണയം വെക്കേണ്ട അവസ്ഥയും വിൽക്കേണ്ട അവസ്ഥയും ഒക്കെ വന്നു ചേരുന്നു എന്നതും ഇവിടെ ഈ ഒരു ആത്മകഥയിൽ എഴുതി തേർ എഴുതി ചേർക്കുന്നുണ്ട്. ഇതെല്ലാമാണ് ഈ പാഠഭാഗത്തിൽ പ്രധാനമായിട്ട് പറയുന്ന ഭാഗങ്ങൾ. ഈ ഒരു പാഠഭാഗം എല്ലാവരും വായിച്ചു കഴിഞ്ഞാൽ അതൊന്നൊരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ട് നമ്മുടെ പരീക്ഷയിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഇതിലെ ആശയം മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളെല്ലാവരും ഇത് വായിക്കുക. ഈ ഒരു ആത്മകഥയിലെ ഈ അധ്യായം കൊണ്ട് ഉദ്ദേശിക്കുന്നതിൻ്റെ ആശയം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.